പ്രത്യേകം നമ്മൾ നമുക്കൊരു കുഴപ്പമില്ല, നമ്മുടെ കുട്ടിക്കാണ് കുഴപ്പം. കുട്ടി പറഞ്ഞാൽ കേൾക്കുന്നില്ല, ഞാൻ അവനക്ക് വേണ്ടി ജീവിക്കുന്നു, പക്ഷെ അവൻ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, അവനക്ക് എന്നോട് ദേഷ്യമാണ്, ഞാൻ പറഞ്ഞത് അനുസരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുള്ള പരാതികൾ എപ്പോഴും നമ്മുടെ സഹോദരിമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അങ്ങനെയുള്ള പരാതികൾ ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. അപ്പൊ കുഴപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് കുഴപ്പം ശരിക്ക് കുട്ടികൾക്കല്ല, രക്ഷിതാക്കൾക്കാണ്. മുമ്പൊരു കൊമ്പൻ മീശ വെച്ച് നടക്കുന്ന ഒരാളെ കണ്ടപ്പോൾ രണ്ട് മൂന്ന് വികൃതി കുട്ടികൾക്ക് ഒരു തമാശ തോന്നിയത്. അങ്ങനെ ഇദ്ദേഹം ഉറങ്ങുന്ന സമയം നോക്കിയിട്ട് ഈ രണ്ട് മൂന്ന് വികൃതി കുട്ടികൾ മീൻ്റെ നെയ്യെടുത്തിട്ട് ഇയാളെ കൊമ്പൻ മീശയിൽ പുരട്ടി കൊടുത്തു. അപ്പൊ നല്ല കട്ട മീശയാണ്, മീൻ്റെ നെയ്യ് വലിയ നാറ്റായിരിക്കുമല്ലോ, ഒരു സുഖം ഉണ്ടാവില്ല മണം. മീൻ്റെ നെയ്യ് ഇങ്ങനെ പുരട്ടി കൊടുത്ത് ഇയാൾ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഒരു ജാതി നാറ്റം. അപ്പൊ അയാൾ പറഞ്ഞു, എന്താ ഈ റൂമൊന്നും വൃത്തിയാക്കിയിട്ടില്ലേ, എന്തൊക്കെയോ ഇവിടെ നാറുന്നുണ്ടല്ലോ. അങ്ങനെ അയാൾ ആ റൂമിൽ നിന്ന് അപ്പുറത്തെ റൂമിലേക്ക് പോയപ്പോൾ അവിടെയുണ്ട് നാറ്റം, ഡൈനിങ് ഹാളിലേക്ക് പോയപ്പോൾ അവിടെയുണ്ട് നാറ്റം, ബെഡ്റൂമിലേക്ക് പോയപ്പോൾ അവിടെയുണ്ട് നാറ്റം, കിച്ചണിലേക്ക് ചെന്നപ്പോൾ അവിടെയുണ്ട് നാറ്റം, മുറ്റത്തിറങ്ങിയപ്പോൾ അവിടെയും നാറ്റം. ഇയാൾ പറഞ്ഞു, എന്ത് പറ്റിയത്? അദ്ദേഹം ആ വീട്ടിൽ നിന്ന് തന്നെ പുറത്തു പോയി അപ്പുറത്തെ പറമ്പിലേക്ക് പോയപ്പോൾ അവിടെയുണ്ട് നാറ്റം. അങ്ങനെ അയാൾ അങ്ങാടിയേക്ക് ചെന്നപ്പോൾ അവിടെയുണ്ട് നാറ്റം. അപ്പൊ അയാൾ ഇങ്ങനെ ചോദിക്കുക, എന്ത് പറ്റി നാടിന്, മണത്തിട്ട് നിൽക്കാൻ വയ്യല്ലോ. സത്യത്തിൽ നാടിനൊരു കുഴപ്പമില്ല, മുറ്റത്തിനൊരു കുഴപ്പമില്ല, പറമ്പിനൊരു കുഴപ്പമില്ല, അയാളുടെ കട്ടമീശമ്മക്കല്ല കുഴപ്പമുള്ളത്. ആ മീൻ്റെ നെയ്യിൻ്റെ രൂക്ഷമായ ഗന്ധം കൊണ്ട് അയാളിങ്ങനെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയാണ്. ഇതുപോലെയാണ് ഈ കട്ടമീശക്കാരനെ പോലെയാണ് നാം ഓരോരുത്തരും എന്ന് രക്ഷിതാക്കൾ മനസ്സിലാക്കണം. നമ്മൾ വിചാരിക്കുന്നത് കുട്ടികൾക്കാണ് മുഴുവൻ കുഴപ്പമുള്ളത്. പത്രങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നു, വാപ്പാനെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കി, ഉമ്മാനെ സൈഡിൽ കൊണ്ടിട്ടു, റോഡിൽ കൊണ്ടിട്ടു എന്നൊക്കെ ഇങ്ങനെ വായിക്കുന്നു. അതിൻ്റെ കാരണങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്ന് വല്ല കുറ്റം ഉണ്ടായിട്ടുണ്ടോ?